നിങ്ങൾ ചെയ്യേണ്ടത് ആ ഉസ്താദിനോട് യോജിക്കല്ലേ ചെയ്യേണ്ടിയിരുന്നത്? ഉസ്താദിനോട് യോജിക്കുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ പറയും, ഞങ്ങളിപ്പോ ഇ കെ ഉസ്താദിനെ കുറിച്ച് പറയാനുള്ള കാരണം ഞങ്ങൾ എല്ലാ സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങള് പഴയ കാലത്ത് സംഘടനയിലൊക്കെ വർക്ക് ചെയ്ത കാലത്ത് ഇ കെ ഉസ്താദിന്റെ മഹത്വം പറയാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞിട്ടില്ല എന്നല്ല, ഞങ്ങൾ പലപ്പോഴും ഇ കെ ഉസ്താദിനെ തെറ്റിദ്ധരിച്ചതായിരുന്നു. ഈ ഒതുക്കുങ്ങലിൽ നമ്മൾ എത്ര പ്രസംഗിച്ചിട്ടുണ്ട് എന്നെങ്കിൽ ഇ കെ ഉസ്താദിന്റെ മഹത്വം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മശായിഖന്മാരുടെ ഔലിയാക്കന്മാരുടെ സദസ്സുകളിൽ അവരെ കരങ്ങളിൽ നമ്മൾ എത്തിയപ്പോൾ അവരാണ് നമുക്ക് പറഞ്ഞു തന്നത് ശംസുൽ ഉലമയുടെ മഹത്വം. അവരിൽ നിന്ന് നമ്മൾ കേട്ടു. അന്ന് പറയാത്തതിന്റെ പശ്ചാത്താപമാണ് ഇന്ന് ഈ ഒതുക്കുങ്ങലിലും ഞങ്ങൾ ശംസുൽ ഉലമയുടെ മഹത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഏറ്റവും വലിയ മഹത്വം എന്താ? ഒറ്റ വാക്കിൽ പറയാം, മഹാന്മാരോടുള്ള ബന്ധം. ബന്ധം മഹാനരായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് ശിഹാബ് തങ്ങൾ ഇ കെ ഉസ്താദിന്റെ സ്മരണികയിൽ ഒരു ലേഖനം എഴുതുന്നുണ്ട്. ശംസുൽ ഉലമ സമസ്ത എന്ന സമസ്ത പുറത്തിറക്കിയ ഈ സ്മരണികയിൽ മഹാനരായ പാണക്കാട് തങ്ങൾ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട് ഇ കെ ഉസ്താദിനെ കുറിച്ച്. മഹാന്മാരെ അനാദരിക്കുന്നതും മതചിഹ്നങ്ങളെ അവഗണിക്കുന്നതും അദ്ദേഹം പൊറുത്തിരുന്നില്ല. ആദർശപരമായ പ്രതിബദ്ധതയും പ്രതികരണശേഷിയും വേണ്ടുവോളം ഉൾക്കൊണ്ട ജ്ഞാനധന്യനായിരുന്നു ശംസുൽ ഉലമ. രണ്ട് കാര്യമാ പറഞ്ഞത്. ഒന്ന്, മഹാന്മാരെ ആദരിച്ചു, അവരെ അനാദരിക്കുക എന്നത് ഒരിക്കലും പുറത്തു തരുന്നില്ല, പൊറുക്കുകയില്ല ശംസുൽ ഉലമ. രണ്ട്, ആദർശപരമായി പ്രതിബദ്ധതയും പ്രതികരണശേഷിയും ശംസുൽ ഉലമയുടെ ജീവിതത്തിന്റെ മുഖമുദ്രയായിരുന്നു എന്ന് ഇ കെ ഉസ്താദിനെ സംബന്ധിച്ച് എഴുതുകയാണ് മഹാനരായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് തങ്ങൾ അവറുകൾ. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യല്ലേ? ആ ഇ കെ ഉസ്താദ് എന്ത് തെറ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളന്ന് സമാന്തര മുശാവറ ഉണ്ടാക്കിയത് എന്ന് ആളുകളോട് പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുക്കാതെ രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം എന്താ നിങ്ങൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാരണം, ഞങ്ങളൊരിക്കലും ഞങ്ങളെ ഉസ്താദുമാർ ആ ഉസ്താദുമാരുടെ വഴിയിൽ നിന്ന് ഞങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ അവരെ ധിക്കരിച്ചു പോന്നതല്ല. അവർ പഠിപ്പിച്ച ഹക്കായ ആ വഴിയുണ്ടല്ലോ, മാറാത്ത വഴി, അതാണ് ഞങ്ങളെ മശായിഖന്മാർ ഞങ്ങളെ പഠിപ്പിച്ചത്. ആ വഴി ഞങ്ങളുണ്ട്. ഞാൻ അതിന്റെ കൃത്യമായ രേഖ പറയുന്നു. അതേ സമയത്ത് നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങളെ ഉസ്താദിന്റെ ഉസ്താദും അല്ലെങ്കിൽ ഉസ്താദൊക്കെയായ മഹാനായ ശംസുൽ ഉലമയിൽ നിന്ന് പിണങ്ങിപ്പോന്ന് അവർക്ക് സമാന്തരമായി മുശാവറ ഉണ്ടാക്കിയപ്പോ എന്തായിരുന്നു അതിന്റെ കാരണം? ശരഈയായ കാരണം നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇപ്പോൾ നിങ്ങൾ വിശദീകരിച്ചൊക്കെ നോക്കുന്നുണ്ട്, പക്ഷേ വിശദീകരണം എവിടെ എത്തുന്നില്ല. ഞങ്ങളുടെ കാര്യം വളരെ വ്യക്തമാണ്. ഞാൻ തൊഴിൽ ഉസ്താദ്, ഞങ്ങളൊക്കെ സംഘടനയിൽ വർക്ക് ചെയ്തത് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ല. പിന്നെ എവിടെ മുതലാ പ്രശ്നങ്ങൾ ഉണ്ടായത്? പ്രധാനമായും രണ്ട് കാര്യങ്ങളായിരുന്നു ഞങ്ങളിൽ ഉന്നയിക്കപ്പെട്ട പ്രശ്നം. ഒന്ന്, ആദർശ രംഗത്ത് നമ്മൾ വളരെ ശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു കാലമായിരുന്നു അത്. വാദപ്രതിവാദങ്ങളും അതുപോലെ തന്നെ ഖണ്ഡനങ്ങളും വളരെ ശക്തമായി ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലം. ആ കാലത്ത് ഞങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. പ്രശ്നത്തിന്റെ തുടക്കം അവിടെ തുടങ്ങുകയാണ്. ഞങ്ങളോട് പറഞ്ഞു, ശൈലി മാറ്റണം, വാദപ്രതിവാദങ്ങൾ, ഖണ്ഡനങ്ങൾ അതൊക്കെ പരമാവധി കുറച്ചു കൊണ്ടുവരണം. ഞങ്ങൾ മാനവികതയെ ഉണർത്താൻ പോവുകയാണ്. അവിടെ മുതലല്ലേ പ്രശ്നമുണ്ടായത്? അന്ന് നമ്മളെ കൂടെയുള്ള ആളുകളില്ലേ ഈ സദസ്സിലുണ്ടല്ലോ. ഒന്നത്. രണ്ട്, ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞു പറഞ്ഞ പറഞ്ഞുകൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മശായിഖന്മാർ ഔലിയാക്കന്മാരുമായുള്ള ബന്ധം. ആ ബന്ധം ഞങ്ങൾക്ക് കാണിച്ചു തന്നത്, ഞങ്ങളുടെ മശായിഖന്മാരെ പരിചയപ്പെടുത്തി തന്നതും എ പി ഉസ്താദ് അടക്കമുള്ള സംഘടനാ നേതൃത്വമായിരുന്നു. ഇഹ്യാഉ സുന്നയിൽ ശൈഖുന വന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞങ്ങളുടെ കയ്യിൽ നിന്നും അതിന്റെ വീഡിയോ ഉണ്ട്. അപ്പൊ സുലൈമാൻ ഉസ്താദും എ പി ഉസ്താദും ഇവരൊക്കെ ഞങ്ങൾക്ക് ഔലിയാക്കളിൽപ്പെട്ട മഹാനാണെന്ന് മഹാന്മാരാണെന്ന് പഠിപ്പിച്ച ഞങ്ങളെ മശായിഖന്മാരോടുള്ള ബന്ധവും ആദർശ രംഗത്തെ അതിശക്തമായ മുന്നേറ്റവും ഇത് രണ്ടിനും തടസ്സം വന്നപ്പോൾ ആ തടസ്സത്തിനോട് യോജിച്ചു പോകാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞ് സംഘടനയിൽ നിന്ന് ഞങ്ങൾ പോന്നു. ഞങ്ങൾ പോന്നതിന്റെ ശേഷം പിറ്റേന്ന് നിങ്ങൾ പുറത്താക്കി. പോന്നാ പിന്നെ പുറത്താക്കാൻ കഴിയും. എന്താ അവിടെ ഉണ്ടായത്? എത്ര പറയാനുണ്ട് അതിനെക്കുറിച്ചൊക്കെ, ഞാൻ അതിലേക്ക് പോവല്ല. ഒരു കാര്യം ഓർമ്മപ്പെടുത്തിയതാണ്, മശായിഖന്മാരുമായിട്ട് ബന്ധം ഇവരാക്കി തന്നു. വലിയ കിട്ടലാണ്, അതിന്റെ എല്ലാവിധ സന്തോഷങ്ങളും ഓൽക്കുണ്ടാവട്ടെ. പിന്നെ ഒരിക്കൽ എന്നെ വിളിച്ചു പറയാണെന്ന് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ നേരിട്ട് വിളിച്ചു, നിങ്ങൾ ഇങ്ങനെ ഒരാളുമായിട്ട് ബന്ധമുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ഉണ്ട് ഉണ്ട് എന്നല്ല, ആ നിങ്ങൾ ഉദ്ദേശിച്ച മഹാൻ നമ്മളെ സ്റ്റേജുകളിലൊക്കെ വരുന്ന ആളാണ്. സ്വപ്നനഗരിയിലെ ഏറ്റവും വലിയ സമ്മേളനത്തിൽ ശൈഖുനയാണെന്ന് ദ്വാരക്കുന്നു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ അവരുമായുള്ള ബന്ധം ഒഴിവാക്കണം. അന്ന് പ്രശ്നം തുടങ്ങുന്ന കാലാ. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തിനു വേണ്ടി ഒഴിവാക്കണം? ശറഇയായ കാരണം വേണം. നല്ല എന്നെ ചോദിച്ചു, ശറഇൽ എന്താണ് കുഴപ്പം? അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, ശറഇൽ കുഴപ്പം എന്താണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. മൂപ്പര് വരുന്നിടത്തൊക്കെ ആള് കൂടുന്നുണ്ട്, ഭാവിയിൽ ഇനി എന്താകാന്ന് അറിയില്ല. ഈ രണ്ട് കാര്യം എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആള് കൂടുന്നത് അവരെ കുഴപ്പമില്ലല്ലോ, ആളുകൾ കൂടല്ലേ, ആളുകൾക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടാവും. പിന്നൊന്നുള്ളത് ഭാവിയിൽ എന്താകും, ഭാവിയിൽ നിങ്ങളെന്താവും? അതപ്പോ പറഞ്ഞില്ല കേട്ടോ, മനസ്സിൽ പറഞ്ഞു. അല്ലെങ്കിൽ ഭാവി നോക്കിയിട്ട് ഇപ്പൊ തന്നെ ഹുക്കുമ പറയാൻ പറ്റുമോ? ഒരു ബ്രോക്കർ കല്യാണം ഉണ്ടാക്കി, ഭാര്യയും ഭർത്താവ് ഒന്നിച്ചു പോകുമ്പോ അയാൾ വന്നിട്ട് പറയാ, ഞാനല്ലേ ഇതുണ്ടാക്കി തന്നെ, ഞാൻ പറയണത് ഒഴിവാക്കണം, പോയി പണി നോക്കാൻ പറയും. അത് ഭൗതികമായ ബന്ധമാണെങ്കിൽ നിങ്ങൾ കിതാബിൽ പഠിച്ച പല കാര്യങ്ങളും ലൈവായി നിങ്ങൾ കണ്ട ബന്ധങ്ങളാണത്. ആ ബന്ധത്തെ കേവലം സംഘടന പറഞ്ഞാൽ ഒഴിവാക്കാൻ പറ്റില്ല. അതുപോലെ ആദർശ രംഗത്ത് ഞങ്ങൾ ധീരമായി തന്നെ മുന്നോട്ട് പോകും എന്ന് അതിശക്തമായി ഞങ്ങൾ പറഞ്ഞു. ഇങ്ങനെയാണെങ്കിൽ സംഘടനയോട് ഒത്തുപോകൂല. ഒരുപാട് മസ്ലഹത്തിൽ ഞാൻ പോയിട്ടുണ്ട്. പലപ്പോഴും സുലൈമാൻ ഉസ്താദിന്റെ വണ്ടിയിൽ ഞങ്ങൾ ഒന്നിച്ച് മസ്ലഹത്തിന് പോയിട്ടുണ്ട്. മഹാനായ വൈലത്തൂർ തങ്ങൾ ഒരുപാട് തവണ മസ്ലഹത്ത് യോഗം വിളിച്ചിട്ടുണ്ട്. മസ്ലഹത്തൊക്കെ ചായ കുടിച്ച് പോയി. ഈ നിബന്ധന അംഗീകരിക്കാൻ ഞാൻ തയ്യാറാവൂല, നമ്മൾ പറഞ്ഞ അംഗീകരിക്കാൻ പോലും തയ്യാറാവൂല. പിന്നെന്താ മസ്ലഹത്ത്? എല്ലാ മസ്ലഹത്തും പൊളിഞ്ഞു. അപ്പോഴാണ് നമ്മൾ പറഞ്ഞ്, അങ്ങനെ നിങ്ങളുടെ ഈ സംഘടനയിൽ ഈ പറഞ്ഞ നിബന്ധനകൾ, മശായിഖന്മാരോടുള്ള മഹബത്തും അവരോടുള്ള സ്നേഹവും അതൊഴിവാക്കിയിട്ട്, അല്ലെങ്കിൽ ആദർശ പ്രതിബദ്ധതയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ സംഘടനയിൽ മെമ്പറായത്, ഇതൊഴിവാക്കിയിട്ട് നിങ്ങൾ പറയുന്നിടത്ത് നിന്ന് ആണും പെണ്ണും അല്ലാതെ നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് ഞങ്ങൾ പല മീറ്റിങ്ങുകളിലും ഇവരോട് ശക്തമായിട്ട് പറഞ്ഞു. ചില മീറ്റിങ്ങിലൊക്കെ തൊയ്യിൽ ഉസ്താദ് ഉണ്ടാവും, വേറെയും പലരും. അത് യോജിക്കാൻ നിങ്ങൾക്ക് കഴിയാതെ വന്നപ്പോ ഞങ്ങൾ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടൊന്നല്ല, ഞങ്ങൾ അതിൽ നിന്ന് ഒഴിവായി പോന്നതാണ്. അല്ലാതെ അതിന്റെ പിന്നിൽ നിങ്ങളെന്തോ ദീർഘവീക്ഷണം ഉണ്ടാക്കി പുറത്താക്കി എന്നൊന്നും പറയാൻ വേണ്ട. നിങ്ങൾ പുറത്താക്കാൻ അവസരം തന്നില്ല, അതിന് ഞങ്ങൾ പോക്ക് കഴിഞ്ഞില്ല. ഒരാൾ പൈസയാണ് ഉദ്ദേശമെങ്കിൽ അയാൾക്ക് ആ സംഘടന തന്നെ എന്താ പോലെ. മാത്രമല്ല, ഈ ഒതുക്കുകളിലൊക്കെ ഞാൻ എന്നുണ്ടായാലും ഇവിടുത്തെ പ്രസിഡന്റ് ഞാനേ ഉള്ളൂ. കാരണം ഞാനേ അവിടെ ഉള്ളൂ.
അപ്പൊ സ്ഥാനവും പണമൊക്കെ നിങ്ങളൊപ്പം നിന്നാ പോരെ? പിന്നെ അവര് ലാസ്റ്റ് ഒരു അടവെടുത്തു. അതെന്താ? വയസ്സ് ചെന്ന ഉസ്താദുമാരുണ്ട്, സുലൈമാൻ ഉസ്താദിനെ പോലെയുള്ള അവരെ പോലെയുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചു ദഅവത്ത് വരെ മുടക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കി.